ജയ് ശ്രീറാം. എല്ലാ സ്വാഭിമാന ഭാരതീയർക്കും ഈശ്വര വിശ്വാസികൾക്കും സാദര നമസ്കാരം. ഞാൻ വിജി തമ്പി. ലോകമെമ്പാടുമുള്ള സ്വാഭിമാന ഹിന്ദു സമൂഹം വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഏറ്റവും ആനന്ദത്തോടെ സന്തോഷത്തോടെ ആ പുണ്യമുഹൂർത്തത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. സ്വന്തം ജന്മഭൂമിയിലേക്ക്, അയോധ്യയിലേക്ക് ശ്രീരാമചന്ദ്ര മഹാപ്രഭു കടന്നു വരുന്ന പുണ്യസുദിനം ഈ ജനുവരി 22-ന് സമാഗതമാകുന്നു. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ പണി കഴിപ്പിച്ച ആ പുണ്യക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ജനുവരി 22-ന് അഭിജിത് മുഹൂർത്തത്തിൽ എല്ലാ പരമ്പരയിലുള്ള സന്യാസിമാരുടെയും ഹൈന്ദവ ആചാര്യന്മാരുടെയും ഭാരതത്തിന്റെ അഭിമാനമായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെയും അയോധ്യ ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും മറ്റ് പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ അയോധ്യയിൽ പണി പൂർത്തിയായ ക്ഷേത്ര ഗർഭഗൃഹത്തിൽ ഭഗവാൻ പ്രതിഷ്ഠിതനാകും. ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രധാന ചുമതലക്കാർ എന്ന നിലയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലെയും അധ്യക്ഷന്മാർ പങ്കെടുക്കുന്നുണ്ട്. കേരള സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ആ മഹാഭാഗ്യം ഈശ്വരാനുഗ്രഹത്താൽ എനിക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ അപൂർവ അവസരം എന്റെ ജന്മപുണ്യമായി തന്നെ ഞാൻ കരുതുന്നു. ലോകം മുഴുവൻ ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിന്ദുവിന്റെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിച്ചുകൊണ്ട് മതാന്ധത ബാധിച്ച മതഭ്രാന്തന്മാർ തകർക്കാൻ ശ്രമിച്ചതെന്തോ അത് പൂർവാധികം ശക്തിയായി ലോകത്തിന് നെറുകയിൽ അരുണവർണ്ണ പതാകയുമേന്തി ഉയർന്നു നിൽക്കുകയാണ്. ഇസ്ലാമിക വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് ഭാരതത്തിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ജൽപ്പനങ്ങൾക്ക് ഒരു വിലയും ഇവിടുത്തെ സ്വാഭിമാന ഹിന്ദു സമൂഹം നൽകേണ്ടതില്ല. രാഷ്ട്രീയ നേട്ടത്തിനും അധികാരത്തിനും വേണ്ടി ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ കോപ്പുകൂട്ടുന്ന തീവ്ര ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുമായി പോലും കൂട്ടിയേർന്ന് രാജ്യം നശിച്ചാലും അധികാരം കിട്ടിയാലും മതി എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന ഇത്തരം നെറികെട്ട രാഷ്ട്രീയക്കാരെ ഹൈന്ദവ സമൂഹം തിരിച്ചറിയുക തന്നെ വേണം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാകുന്നതോടെ ഭാരതത്തിന്റെ പരമവൈഭവത്തിലേക്കുള്ള കുതിപ്പിന് വേഗത കൂടും. സർവമതങ്ങളുടെയും മാതാവായ, ലോകത്തിന് തന്നെ മാതാവായ ഭാരതാംബയുടെ മടിത്തട്ടിലേക്ക് ലോകം വന്നണയും. വസുധൈവ കുടുംബകം എന്ന മഹത്തായ സന്ദേശം എന്തെന്ന് ഭാരതം ലോകത്തിന് കാട്ടിക്കൊടുക്കും. വിശ്വഗുരുവായി ഭാരതം ഈ വിശ്വമാകെ നിറഞ്ഞു നിൽക്കും. വനവാസത്തിന് പോയ ശ്രീ രാമചന്ദ്ര മഹാപ്രഭുവിന്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ച് രാജ്യം ഭരിച്ച ഭരതന്റെ കാത്തിരിപ്പിന് വിരാമമാകുന്നത് പോലെ ലോകമെമ്പാടുമുള്ള സ്വാഭിമാന ഹൈന്ദവ സമൂഹത്തിന്റെ കാത്തിരിപ്പിനും വിരാമമാകുകയാണ്. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ പാദസ്പർശമേറ്റ് മോക്ഷം പുൽകാൻ കാത്തിരിക്കുകയാണ് അയോധ്യയിലെ ഓരോ മൺതരികൾ പോലും.
സരയൂ നദിയിലെ പുണ്യതീർത്ഥത്താൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് അഭിഷേകം ചെയ്യുവാൻ വീരബജരംഗിയും കാത്തിരിക്കുകയാണ്. ഈ പുണ്യമുഹൂർത്തത്തിൽ അയോധ്യയിൽ നേരിട്ടെത്താൻ കഴിയാത്തവരെല്ലാം തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ചുള്ള പരിപാടികളിലും അയോധ്യയിൽ നിന്നുള്ള ലൈവ് ടെലികാസ്റ്റ് ദർശിക്കാനും എത്തണമെന്നും അതിന് കഴിയാത്തവർ സ്വന്തം ഭവനങ്ങളിൽ ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ദീപങ്ങൾ തെളിയിച്ച് ശ്രീരാമ മന്ത്രം ഉരുവിടണമെന്നും അന്നേ ദിവസം വൈകിട്ട് സന്ധ്യാസമയത്ത് എല്ലാ ഭവനങ്ങളും ദീപാലങ്കൃതമാക്കി ശ്രീരാമചന്ദ്ര പ്രഭു രാവണ നിഗ്രഹം കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോൾ പ്രജകൾ ദീപാവലി ഒരുക്കി സ്വീകരിച്ചതുപോലെ ലോകമെമ്പാടുമുള്ള സ്വാഭിമാനികൾ ദീപാവലിയും സന്ധ്യാനാമവുമായി ഭഗവാനെ എതിരേറ്റ് പ്രാർത്ഥിക്കണമെന്നും ശ്രീരാമചന്ദ്ര സ്വാമികളുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. രാമൻ വരികയാണ് ഭാരതത്തിലേക്ക്, നമ്മുടെ ഓരോ ഗൃഹങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക്. ജയ് ശ്രീറാം, ജയ് സീതാറാം, ജയ് ആഞ്ജനേയ, ജയ് ഭാരത്.